ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിശ്രീ ഗണപതയേ നമാ. വിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. dhasakam ഇരുപത്തിരണ്ട്, അജാമിളോപാഖ്യാനം. ഈ ദശകം വംശസ്ഥം എന്ന വൃത്തത്തിലാണ് രചിച്ചിരിക്കുന്നത്. ഭാഗവതം ഷഷ്ഠസ്കന്ധം ആദ്യത്തെ മൂന്നധ്യായങ്ങളാണ് ഈ ഇരുപത്തിരണ്ടാമത്തെ ദശകത്തിൽ സംഗ്രഹിച്ചിരിക്കുന്നത്. ഹരേ നാരായണ. അജാമിളോ നാമ മഹീസുരപുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാകാനനമേത്യ ദൃഷ്ടവാൻ സുദൃഷ്ടശീലാം കുലടാം മദാകുലാം. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അജാമിളോ നാമ, അജാമിളനെന്നു പേരായ, മഹീസുര ഒരു ബ്രാഹ്മണൻ, പുരാ പണ്ട്, ചരൻ വിഭോ ധർമ്മപഥാൻ, വിഭോ സർവവ്യാപിയായ ഭഗവാനെ, ചരൻ ധർമ്മപഥാൻ ധർമ്മപദത്തിലൂടെ ചരിച്ചിരുന്നു. ഗൃഹാശ്രമി അദ്ദേഹം ഗൃഹസ്ഥാശ്രമിയും ആയിരുന്നു. ഗുരോർഗിര ഗുരുവിൻ്റെ അല്ലെങ്കിൽ അച്ഛൻ്റെ വാക്ക് കേട്ട്, കാനനമെത്തിയ കാനനത്തിലേക്ക് പോയപ്പോൾ. എന്തിനാ ഗുരു അല്ലെങ്കിൽ അച്ഛൻ മക്കളെ കാനനത്തിലേക്ക് അയക്കുന്നത്? ദർഭ, ചമത എന്നിവ ശേഖരിക്കാൻ. ദൃഷ്ടവാൻ ആ സമയത്ത് ഈ അജാമിളൻ കണ്ടു. ആരെ? സുദൃഷ്ടശീലാം കുലടാം മതാകുലാം, ധിക്കാര സ്വഭാവിയും മദം കൊണ്ട് മതിമറന്നവളും എന്തിനും കൂസലില്ലാത്തവളുമായ ഒരു കുലടയെ കണ്ടു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? ഹേ വിഭോ, പണ്ടുകാലത്ത് ഗൃഹസ്ഥാശ്രമിയും ധർമ്മപദചാരിയുമായി അജാമിളൻ എന്ന പേരിൽ ഒരു ബ്രാഹ്മണനുണ്ടായിരുന്നു. സ്വപിതാവിൻ്റെ ഇച്ഛാനുസരണം ഒരാവശ്യത്തിന് വനത്തിലേക്ക് പോയ അജാമിളൻ ധിക്കാര സ്വഭാവിയും മതാന്ധയുമായ ഒരു കുലടയെ കണ്ടുമുട്ടി. ഹരേ കൃഷ്ണ.